അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് ഗോതമ്പ് മാവ് നല്ല പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. അധികം കട്ടിയാകാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു വലിയ സവോള പൊടിയായി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ചുമന്ന മുളക്, വറ്റൽമുളക്, അപ്പോൾ ഇത് മൂന്നും നമ്മൾ നന്നായി കടുക് പൊട്ടിച്ച് ഈ ഗോതമ്പ് മാവിലേക്ക് ഒഴിക്കും. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന വറ്റൽ മുളക്, കറിവേപ്പില, അതുപോലെ തന്നെ സവോള, ഇത് നന്നായി വഴറ്റി കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഗോതമ്പ് മാവിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് പോരാ എങ്കിൽ ഇതിൽ കൂടെ കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് കടുക് പൊട്ടിച്ച് ചേർത്തതിന് ശേഷം ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായി വഴറ്റിയെടുക്കുക. ഈ വഴണ്ട് വരുമ്പോൾ തന്നെയുള്ള ഒരു നല്ല മണം, അത് നമ്മൾ ഗോതമ്പ് ദോശയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഗോതമ്പ് ദോശ കഴിക്കുമ്പോഴൊരു അടിപൊളി മണവും അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവും. സവോളയും വറ്റൽമുളകും കറിവേപ്പിലയും അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് അടുപ്പ് ഓഫ് ചെയ്ത് നമുക്ക് ഗോതമ്പ് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന അവസരത്തിൽ മാവിൻ്റെ ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ കറക്റ്റായിട്ടാണ് ഉപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കടുക് പൊട്ടിച്ചതിൻ്റെ ഒരു മണവും അതുപോലെ തന്നെ സ്വാദും നമുക്ക് ഈ ഗോതമ്പ് ദോശയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ദോശമാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വെന്ത് വരട്ടെ. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം അത് ഷേപ്പിന് നമുക്കൊന്ന് നൈസായി കിട്ടുന്നതായിരിക്കും. അത് ഒന്ന് ചുറ്റിനും ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഷേപ്പിന് നൈസായി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന ഉള്ളിച്ചമ്മന്തി, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, ഇത് രണ്ടും കോമ്പിനേഷനായി കഴിച്ചു നോക്കുക. ഈ തേങ്ങാ ചമ്മന്തിയും കുറച്ച് പഞ്ചസാരയും ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ ഗോതമ്പ് ദോശ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.